ജീവിത പാഠങ്ങൾ. ഒരു അദൃശ്യ ശക്തിയെ എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് ഞാനും വിശ്വസിക്കുന്നു. ഭൗതികമായ എന്തെങ്കിലും സുഖ സൗകര്യങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയല്ല, എൻ്റെ മനസ്സമാധാനത്തിനും എൻ്റെ അനുഭവങ്ങളിൽ നിന്നുള്ള വെളിച്ചത്തിൻ്റെ പുറത്തുമാണ് ഞാനതിൽ ശക്തമായി വിശ്വസിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലാകുന്നതിന് അവിടെ നാഷണൽ ഹൈവേ തകരുന്നു, ഇവിടെ കപ്പൽ മുങ്ങുന്നു, ഇവിടെ കപ്പൽ കത്തുന്നു, ഒരു സ്ഥലത്ത് ഭീകരാക്രമണം. എന്ത് നടന്നാലും നമ്മൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നിടത്താണ് നമ്മളുടെ വിജയം കിടക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ തന്നെ എടുക്കാം. ഇന്ത്യ ഗവൺമെൻറ് അതുവരെ ഡെവലപ്പ് ചെയ്ത എല്ലാ ഡിഫൻസ് ടെക്നോളജിയും സിസ്റ്റവും ഉപയോഗിച്ച് നോക്കുന്നതിന് ഒരു അവസരമായി അത് ഗവൺമെൻറ് ഏറ്റെടുത്ത് വളരെ വിജയകരമായി എല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ അത് നടപ്പിലാക്കുകയും ചെയ്തു. ലോകത്തിന് തന്നെ മനസ്സിലായി ഏറ്റവും സേഫ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്ന്. നല്ല ഡിഫൻസ് സിസ്റ്റമാണ്. അവരുടെ എല്ലാ മേഖലകളും റോഡ്സും എയർപോർട്ട്സും പോർട്ടുകളും റെയിൽവേസും എല്ലാം ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ്സും വെസ്റ്റേൺ കൺട്രികളിൽ നിന്നുള്ള ഔട്ട്സോഴ്സിങ് വർക്ക്സും ഇന്ത്യയിലേക്ക് കൂടുതൽ വരും, വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കുറേ ആളുകൾ പണത്തിന് പുറകെ മാത്രം ഏത് മാർഗത്തിലായാലും അതുണ്ടാക്കണം എന്നുള്ള തരത്തിൽ പ്രവർത്തിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. എൻ്റെ കയ്യിലും ഒരു സിസ്റ്റമുണ്ട്, പക്ഷേ ഞാനത് ദുരുപയോഗം ചെയ്യില്ല. എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തതും നിയമവിരുദ്ധവുമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യില്ല. Have a good day. Stay blessed.